ഹലോ, രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കത് രണ്ടാമത്തെ വീഡിയോയിൽ ആദ്യം തന്നെ വരുന്ന ഒരു 5 കളറ് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളാണ് കേട്ടോ. അത് നമുക്ക് ഒരു കളറിൻ്റെ ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അതാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിതാ ഫോട്ടോ ആയിട്ട് വീഡിയോയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിൻ്റെ ഒരു കട്ടിങ്ങിനായിരിക്കും നമുക്ക് 10 രൂപ റേറ്റ് വരുന്നത്. ഇനി അടുത്ത് വരുന്ന ഒരുപാട് കളേഴ്സ് കോളിയാസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് 10 രൂപയായിരിക്കും Rooted പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. Rooted പ്ലാന്റ് ആണ് കേട്ടോ, കട്ടിങ് അല്ല, Rooted പ്ലാന്റ് ആണ്. നമുക്കിതാ 10 രൂപ റേറ്റിൽ കോളിയാസിൻ്റെ വന്നിരിക്കുന്നത്. കളേഴ്സ് എത്ര ഉണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ചേച്ചിയുടെ സ്ഥലം വരുന്നത് ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ എവിടെയാണ് കൃത്യമെന്നൊക്കെ ഉള്ളത് നിങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ വാട്സപ്പിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം ഏകദേശം ആ ഒരു സ്ഥലത്തെ ഏരിയയിലുള്ളവർക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് കിട്ടും കൊറിയർ. അത് വെച്ചിട്ടാണ് നമ്മൾ സ്ഥലവും കൂടെ പറയുന്നത് കേട്ടോ. ഇപ്പം എല്ലാവരുടെയും എന്താ സ്ഥലം പറയാത്തതെന്ന് ചോദിക്കരുത്. എല്ലാവർക്കും അവരുടെ സ്ഥലം ഷെയർ ചെയ്യാൻ ഒരു പക്ഷേ താല്പര്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത് കേട്ടോ. അപ്പം ദാ കോളിയാസിൻ്റെ എല്ലാം Rooted പ്ലാന്റ് ആണ് കേട്ടോ. ഒറ്റ സ്റ്റെമ്മ് റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റുകൾ കേട്ടോ, അങ്ങനെയുള്ളതാണ് വരുന്നത്. അപ്പം ഇതെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഒരു 10-12ഓളം കളർ, ഏകദേശം നമുക്ക് 10 കളർന്ന് കൂട്ടാം കേട്ടോ, അത്ര അവൈലബിൾ ആണ്. ഇനി നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ Rooted പ്ലാന്റ് 20 രൂപ. ഇനി ഇവിടെ തൊട്ട് കാണുന്ന എല്ലാം 20 രൂപയാണ് കേട്ടോ. ഒരു 40 പ്ലാന്റ് കൊണ്ട് 20 രൂപ നമുക്ക് റേറ്റിൽ വരുന്നത് കേട്ടോ. 40 പ്ലാന്റുകൾ ഉണ്ട്. ഒരു പ്ലാന്റിന് 20 രൂപയായിരിക്കും റേറ്റ്. എല്ലാം ദാ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ശരിക്കും നല്ല ഓഫർ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ എനിക്കറിയാം നമ്മളിടുന്ന വീഡിയോസിൽ പലരും തരുന്നത് ഒരു വിധത്തിൽ മറ്റുള്ള ഇതിൽ വെച്ച് നോക്കുമ്പോൾ റേറ്റ് ഭയങ്കര ഹൈ ആണ്. പക്ഷേ അതിലുപരി നമുക്ക് നെക്സ്റ്റ് ഡേ വരുന്ന വീഡിയോസ് അതിലും എത്രയോ ലാഭമായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും വരുന്നത്. എല്ലാം ഇതിപ്പോൾ നോക്കി നിങ്ങൾ ഇത്രയായിട്ടുള്ള Rooted പ്ലാന്റുകളെല്ലാം 20 രൂപയ്ക്കാണ് നമുക്കിത് ഇതിൽ വന്നിരുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറയാം ഇതെല്ലാം നോർമൽ പ്ലാന്റ് ആണ് എന്ന്. അത് ഒരുപാട് പ്ലാന്റ് കയ്യിലുള്ള നിങ്ങൾക്ക് പക്ഷേ തോന്നും ഇത് നോർമൽ പ്ലാന്റ് അല്ലേ എന്ന്. പക്ഷേ പ്ലാന്റുകളൊന്നും കയ്യിലില്ല, കുറഞ്ഞ വിലയ്ക്ക് പ്ലാന്റുകൾ കിട്ടിയാൽ വാങ്ങാമായിരുന്നു അങ്ങനെ കരുതിയിരിക്കുന്നവർക്ക് ഇതൊന്നും നോർമൽ പ്ലാന്റുകൾ അല്ല. ഒരുപക്ഷെ അവരിതൊക്കെ എവിടെയെങ്കിലും കുറഞ്ഞ വിലയ്ക്ക് അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ കട്ടിങ്ങുകൾ കിട്ടുമോ എന്ന് നോക്കി നടന്നിട്ടുള്ള പ്ലാന്റുകളായിരിക്കും നമുക്കിപ്പോൾ ഇതെല്ലാം റൂട്ടഡിൽ 20 രൂപയ്ക്ക് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. ചേച്ചി എനിക്ക് മണി പ്ലാന്റ് കട്ടിങ്ങൊക്കെ തന്നായിരുന്നു കേട്ടോ. എല്ലാം ഉഷാറൊക്കെ ആയിട്ട് പിടിച്ച് റെഡിയായിട്ട് വരുന്നുണ്ട്. ഇതാ ഈ ഒരു പ്ലാന്റ് കലാത്തിയ പ്ലാന്റ്. അടുത്തത് ടെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ ചെമ്പരത്തിയാണ് കേട്ടോ. അത് 20 രൂപയാണ്. ബിഗോണിയ പ്ലാന്റ് Rooted plant 20 രൂപയായിരിക്കും. അടുത്ത പ്ലാന്റ് ഇത് റൂട്ടഡ് 20 കേട്ടോ. ഇതിന്റെയൊക്കെ കട്ടിങ് തന്നെ 20 30 വാങ്ങുന്നവരുണ്ട്. ഇത് 20 രൂപയായിരിക്കും. പ്ലാന്റിന്റെയൊക്കെ പേര് പറയാമോ എന്ന് ചോദിച്ചാൽ പേരറിയില്ല മക്കളെ, അറിഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ. തെറ്റായ പേര് പറയുന്നതിൽ നല്ലത് എന്തായാലും പറയാതിരിക്കുന്നതാണല്ലോ. അഗ്ലോണിമ 20 രൂപയായിരിക്കും. എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നമുക്ക് റൂട്ടഡ് പ്ലാന്റൊക്കെ സൈസ് വരുന്നത് ഏകദേശം ഈ ഒരു സൈസൊക്കെ തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സൈസിൽ പിന്നെ വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ചിലതിൽ ഇത്തിരി ചെറുതൊക്കെ ആയിരിക്കും, ചിലത് ഇതിലും വലുതായിരിക്കും. അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു സൈസ് ഇതൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങളിതാ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയച്ചാൽ മതി. അങ്ങനെ ഈസി ആയിട്ട് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 20 രൂപ പ്ലാന്റ് കൂടാതെ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ ഇതാ വീഡിയോയുടെ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ ഈ 20 രൂപ പ്ലാന്റുകൾ കഴിഞ്ഞ് കുറച്ച് അഗ്ലോണിമയുടെ പ്ലാന്റുകളും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അത് റൂട്ടഡ് പ്ലാന്റുകളെല്ലാം 100 രൂപ റേറ്റിലായിരിക്കും വരുന്നത്. അപ്പോൾ അത് നമ്മളിതാ ഈ കൂടെ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് 20 രൂപയിൽ നിന്ന് നമ്മുടെ കോസ്മോസിൻ്റെ തൈ ഉണ്ട് കേട്ടോ. ഈ ഒരു പിങ്ക് കളറ് പൂ വരുന്ന തൈ, ഇതിൻ്റെ തൈകൾ 20 രൂപയായിരിക്കും ഒരു തൈക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ എല്ലാം ഒരു പ്ലാന്റിനാണ് നമുക്ക് 20 രൂപ വരുന്നത്. അത് CC plant വരെ നമുക്ക് 20 രൂപ റേറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും നമുക്ക് 20 രൂപയാണ് ഇതാ റേറ്റ് വരുന്നത്. അപ്പം മറക്കാതെ എല്ലാവരും വാങ്ങിക്കോളൂ കേട്ടോ. നിങ്ങളുടെ കയ്യിലില്ലാത്ത ഏതൊക്കെ വെറൈറ്റീസാണെന്ന് വെച്ചാൽ തിരഞ്ഞ് നോക്കി വാങ്ങാനാണ്. ഇത് റൂട്ടഡ് ആയതുകൊണ്ട് തന്നെ ഒട്ടും മേടിക്കാൻ വേണ്ട. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മുടെ അഗ്ലോണിമയുടെ കളക്ഷനാണ്. അത് അഗ്ലോണിമ നമുക്ക് ഏതെടുത്താലും 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അഗ്ലോണിമ കുറച്ചധികം അഗ്ലോണിമയുടെ വെറൈറ്റീസ് ഉണ്ട്. എല്ലാം ഇതൊക്കെ തന്നെയാണ് നമുക്ക് പ്ലാന്റ് സൈസ് വരുന്നത്. ഇപ്പോൾ ഏതെങ്കിലും പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഇങ്ങനെ പ്ലാന്റ് സൈസ് ഇതൊക്കെ തന്നെ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റീസും കൂടിയാണ് ഇതിൽ വീഡിയോയുടെ എൻഡിങ്ങിലായിട്ട് കാണിക്കുന്നത്. അതെല്ലാം 100 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. 40ഓളം പ്ലാന്റുകൾ നമുക്കത് 20 രൂപയിൽ തന്നെയാണ് കേട്ടോ സെയിൽ വന്നിരിക്കുന്നത്. അപ്പം മറക്കാതെ വാങ്ങാൻ പറ്റുന്നവരൊക്കെ വാങ്ങുക, അല്ല സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടെ മറന്നു പോകല്ലേ. നമുക്കിനി നാളത്തെ വീഡിയോയിൽ നാളെ കാണാം.